നൂറ്റാണ്ടുകളായി ഗവേഷകരെ കുഴക്കിയ പുരാതന കാലത്തെ ചില ചിത്രങ്ങളുടെ രഹസ്യം ആദ്യമായി പുറത്തു വന്നിരിക്കുകയാണ്. ബി സി ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ പശ്ചിമേഷ്യയിൽ വ്യാപകമായിരുന്ന അസീറിയൻ സാമ്രാജ്യത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നതാണ് ഈ കണ്ടെത്തലുകൾ. Bulletin of the American Society of Overseas Research ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യങ്ങളുള്ളത്. ബി സി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി നാല് വരെ ഭരിച്ച sargon രണ്ടാമൻ രാജാവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുടെ അർത്ഥമറിയാനാണ് ഗവേഷകർ ശ്രമിച്ചത്. sargon രണ്ടാമൻ രാജാവിന്റെ ഭരണകാലത്ത് ഹ്രസ്വകാലത്തേക്ക് സിംഹം, അത്തിമരം, കലപ്പ എന്നീ ചിത്രങ്ങളും ദീർഘകാലത്തേക്ക് ഇവയ്ക്ക് പുറമെ ഒരു പക്ഷിയുടെയും കാളയുടെയും ചിത്രങ്ങളുമാണ് ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അസീറിയയുടെ തലസ്ഥാനമായിരുന്ന ഡൂർ സറോഗിനിലെ പല ആരാധനാലയങ്ങളിലും ഈ ചിത്രങ്ങൾ കണ്ടെത്തിയിരുന്നു. പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ നടന്ന ഉദ്ഖനനത്തിലാണ് പുരാവസ്തു ഗവേഷകർ ഈ ചിത്രങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ ഈ ചിത്രങ്ങൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും ഇത് വലിയ ചർച്ചകൾക്കിടയാക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ ഇറാൻ, തുർക്കി, സിറിയ എന്നീ രാജ്യങ്ങളുടെ ഭാഗമായിരുന്ന ഈ പ്രദേശം മാനവിക നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഇവിടെയാണ് നാഗരികതകളും സാമ്രാജ്യങ്ങളും പിറന്നു വീണത്. മനുഷ്യചരിത്രത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഇടമാണിതെന്ന് അയർലൻഡിലെ ഡബ്ലിനിലുള്ള ട്രിനിറ്റി കോളേജിലെ അസീറിയോളജിസ്റ്റും ചരിത്രകാരനുമായ മാർട്ടിൻ വർത്തിങ്ടൺ പറയുന്നു. sargon രാജാവിന്റെ പേരുമായി ഇത്തരം ചിത്രങ്ങൾക്ക് ബന്ധമുണ്ടാകുമോ എന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഉയർന്ന ചോദ്യങ്ങളുടെ ചുവട് പിടിച്ചാണ് വർത്തിങ്ടൺ ഗവേഷണം നടത്തിയതും കണ്ടെത്തലുകളിലേക്ക് എത്തിയതും. നക്ഷത്ര സമൂഹങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലും പലയിടത്തും ഈ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. തങ്ങളുടെ രാജാവിന്റെ പേര് നക്ഷത്രങ്ങളോളം ഉയരത്തിൽ ദൈവങ്ങൾക്കൊപ്പം എഴുതി ചേർക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണിതെന്ന് വർത്തിങ്ടൺ സൂചിപ്പിക്കുന്നു. രാജാവിനെയോ രാത്രികാല ആകാശത്തെയോ കുറിക്കുന്നതാവാം ഈ ചിത്രങ്ങളെന്ന് നേരത്തെ നിർദ്ദേശങ്ങളുണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് ഈ രണ്ട് ആശയങ്ങളെയും ചേർത്ത് വയ്ക്കുന്നത്. sargon രാജാവിന്റെ പേര് സ്വർഗത്തിൽ എഴുതി ചേർക്കാനും അതുവഴി അമരത്വം നൽകാനുമുള്ള ശ്രമങ്ങളാണ് ഈ അഞ്ചു ചിത്രങ്ങൾ വഴി നടന്നത്. അത്യന്തം ബഹുമാന്യരായ വ്യക്തികൾ കെട്ടിടങ്ങളിൽ അവരുടെ പേരുകൾ എഴുതി ചേർക്കുന്നത് അന്നത്തെ കാലത്ത് സാധാരണമായിരുന്നെന്ന് വർത്തിങ്ടൺ പറയുന്നു. മാനവിക ചരിത്രത്തിൽ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പൗരാണിക ചരിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഏത് പുതിയ വിവരങ്ങൾക്കും വലിയ പ്രാധാന്യവുമുണ്ട്. അഞ്ച് ചിത്രങ്ങളുടെയും മൂന്ന് ചിത്രങ്ങളുടെയും കൂട്ടങ്ങൾ sargon രാജാവിന്റെ പേരിനെ സൂചിപ്പിക്കുന്ന നിർദ്ദേശമാണ് വർത്തിങ്ടണും സംഘവും മുന്നോട്ട് വയ്ക്കുന്നത്. പഠനത്തിന്റെ പൂർണ്ണരൂപം Bulletin of the American Society of Overseas റിസർച്ചിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.